നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഒരു ജനരോക്ഷം. ഇതുവരെയും വയനാട് കാണാത്ത തരത്തിൽ വയനാട്ടിലെ ജനങ്ങളുടെ വീര്യം എന്താണെന്ന് ഇന്ന് കേരള ജനത, ഒപ്പം അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റ് മന്ത്രിമാരും അറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. വനംവകുപ്പിന്റെ ജീപ്പിന് നേരെ അവർ കാണിച്ചു കൂട്ടിയത് അവരുടെ രോക്ഷം തന്നെയാണ്. ഞങ്ങളും മനുഷ്യരാണ്, ഞങ്ങൾക്കും ഇവിടെ ജീവിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ ജനവും ആ ജീപ്പിന് നേരെ ആക്രോശിച്ച് കയറിയത്. ഒടുവിൽ ഗതികെട്ടാണ് ഈ ഒരു പ്രതിഷേധമെന്നും അവർ പറയുന്നു. വന്യജീവി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രതിഷേധം ശക്തമായ വയനാട് പുൽപ്പള്ളിയിൽ ആളിക്കത്തിയ ജനരോക്ഷം. ഹർത്താൽ ദിനത്തിൽ പുൽപ്പള്ളിയിൽ കൂട്ടം ചേർന്നെത്തിയ ജനം വനം വകുപ്പിന്റെ വാഹനം തടയുകയായിരുന്നു. ജീപ്പിന്റെ കാറ്റ് അഴിച്ചുവിട്ടു, റൂഫ് വലിച്ചു കീറി, ജീപ്പിന് മുകളിൽ റീത്ത് വെച്ച് പ്രതിഷേധം. സ്ഥലത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുകയുമാണ്. വനവകുപ്പ് ജീവനക്കാർക്കെതിരെയാണ് ജനരോക്ഷം ആളിക്കത്തുന്നത്. മാത്രമല്ല, പോലീസിനെയും അവർ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. പോലീസിന് നേരെയും പ്രതിഷേധം ആളിക്കത്തുകയാണ്. 500ഓളം പേരാണ് പ്രതിഷേധത്തിനായി എത്തിയിരിക്കുന്നത്. കേണിച്ചിറയിൽ കണ്ടെത്തിയ പാതി തിന്ന നിലയിലുള്ള പശുവിന്റെ ജഡവും പ്രതിഷേധ സ്ഥലത്തേക്ക് എത്തിച്ച വനം വകുപ്പിന്റെ ജീപ്പിന് മുകളിൽ കയറ്റി വെക്കുകയും ചെയ്തു. വയനാട്ടിൽ വന്യജീവി ആക്രമണത്തിൽ പ്രതിഷേധം ആളിക്കത്തിയതോടുകൂടി വിഷയത്തിൽ ഇടപെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉന്നതതല യോഗം ചേരാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. വയനാട്ടിലെ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം വിളിക്കണമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകിയത്. ഇതനുസരിച്ച് റവന്യൂ, വനം, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഈ മാസം 20-ന് രാവിലെ വയനാട്ടിൽ ഉന്നതതല യോഗം ചേരും. വയനാട് ജില്ലയിലെ തദ്ദേശ ജനപ്രതിനിധികളടക്കമുള്ള മുഴുവൻ ജനപ്രതിനിധികളും ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ള എല്ലാ ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കും. വയനാട്ടിൽ തുടർച്ചയായി ഉണ്ടാകുന്ന വന്യജീവി ആക്രമണത്തിൽ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് ആഹ്വാനം ചെയ്ത ഹർത്താലിനിടയിലാണ് ഈ പ്രതിഷേധം. LDFും UDFും BJPയുമാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ വലിയ രീതിയിലുള്ളൊരു ജനരോക്ഷമുണ്ട്. ഈ ഒരു വിഷയത്തിൽ ഹൈക്കോടതി അടക്കമുള്ളവർ ഇടപെടുമോ എന്ന് കണ്ടറിയേണ്ടതുമുണ്ട്. അതിനിടെ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പോളിന്റെ മൃതദേഹം വയനാട്ടിൽ എത്തിച്ചിട്ടുണ്ട്. മൃതദേഹവുമായി പുൽപ്പള്ളി ബസ് സ്റ്റാൻഡിൽ നാട്ടുകാർ വൻ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുകയാണ്. പുൽപ്പള്ളിയിൽ ഇന്നും കടുവയാക്രമണത്തിൽ പശു ചത്തു. പശുവുമായും പുൽപ്പള്ളിയിൽ പ്രതിഷേധം നടക്കുന്നുണ്ട്. ഇന്ന് രാവിലെ 6 മണി മുതലാണ് ജില്ലയിൽ ഹർത്താൽ തുടങ്ങിയത്. ജില്ലാ കവാടമായ ലക്കിടി, മാനന്തവാടി തുടങ്ങി മിക്ക സ്ഥലങ്ങളിലും വാഹനങ്ങൾ തടയുന്നുണ്ട്. KSRTC ബസ്സുകൾ, സ്വകാര്യ ബസ്സുകൾ, ഓട്ടോ, ടാക്സി എന്നിവയൊന്നും നിരത്തിൽ ഇറങ്ങിയിട്ടില്ല. ആശുപത്രി ആവശ്യത്തിനായി പോകുന്ന സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് കടത്തിവിടുന്നത്. വന്യമൃഗ ആക്രമണങ്ങൾക്ക് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് നടത്തുന്ന ഹർത്താലിൽ എല്ലാ രീതിയിലും ജനജീവിതം സ്തംഭിച്ചിരിക്കുകയാണ്.